ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും Anki'z Galleryയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വളരെ രുചികരമായിട്ടുള്ളൊരു തമിഴ്നാട് സ്റ്റൈൽ വെൺപൊങ്കൽ തയ്യാറാക്കിയെടുക്കാം. ഇത് തയ്യാറാക്കിയെടുക്കുന്നതിനായി ഒരു പാത്രത്തിലേക്ക് അര കപ്പ് അളവിലുള്ള തൊലി കളഞ്ഞെടുത്ത ചെറുപയർ പരിപ്പ് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ അര കപ്പ് അളവിലുള്ള പൊന്നിയരിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുത്ത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി കുതിർത്തെടുക്കാനായി മാറ്റിവെക്കാം. അഞ്ച് മുതൽ പത്ത് മിനിറ്റ് നേരത്തേക്ക് നന്നായിട്ടൊന്ന് ഇത് കുതിർത്തെടുക്കാനായി മാറ്റിവെക്കാം. അരിയും പയറുമെല്ലാം നന്നായിട്ട് കുതിർന്നതിന് ശേഷം വെള്ളമൊന്ന് വാർത്ത് കളഞ്ഞെടുക്കാം. ഇനി ഒരു കുക്കറിലേക്ക് രണ്ട് ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് ഒന്ന് ചൂടായി കഴിയുമ്പോഴേക്കും കുതിർത്തെടുത്തിട്ടുള്ള അരിയും പയറും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. രണ്ട് മൂന്ന് മിനിറ്റ് നേരം നന്നായിട്ട് ഇതെല്ലാം ഒന്ന് ചൂടാക്കി കൊടുക്കണം. അതിനുശേഷം ഇതിലേക്ക് മൂന്ന് കപ്പ് അളവിൽ വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടി ചേർത്തിളക്കിയതിന് ശേഷം കുക്കറിൻ്റെ അടപ്പ് ഉപയോഗിച്ച് നന്നായിട്ട് അടച്ചു വെച്ച് രണ്ട് മൂന്ന് വിസിൽ കൊണ്ട് നന്നായിട്ട് അരിയും പയറും ഒന്ന് വേവിച്ചെടുക്കാം. ഇതാ ഇപ്പോൾ അരിയും പയറുമെല്ലാം നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് താളിച്ചെടുക്കണം. അതിനായി ഒരു ചീനിച്ചട്ടിയിലേക്ക് രണ്ട് ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇനി വേണ്ടത് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടിയാണ്. ഇതൊന്ന് ചൂടായി കഴിയുമ്പോഴേക്കും ഇതിലേക്ക് അര ടീസ്പൂൺ അളവിൽ കുരുമുളക് ചേർത്ത് കൊടുക്കാം. ഇനി വേണ്ടത് അര ടീസ്പൂൺ അളവിൽ നല്ല ജീരകം കൂടിയാണ്. ജീരകം കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് പച്ചമുളക് നെടുകെ കീറിയതും നാല് വറ്റൽ മുളകും കുറച്ച് ഇഞ്ചി ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കണം. പിന്നീട് ഇതിലേക്ക് നന്നായിട്ട് കഴുകി കുതിർത്തെടുത്ത് തൊലി കളഞ്ഞ ബദാമും കൂടി ചേർത്ത് കൊടുക്കാം. ബദാമിന് പകരം അണ്ടിപ്പരിപ്പും ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നീട് ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് പൊങ്കലിന് നല്ലൊരു ഫ്ലേവർ കിട്ടുന്നതിനായി കായപ്പൊടി കൂടി ചേർത്ത് കൊടുക്കണം.
ഇനി വേവിച്ചെടുത്ത ചോറിൻ്റെയും പരിപ്പിൻ്റെയും മിക്സിലേക്ക് താളിച്ചെടുത്തതും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടെല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇതാ ഇപ്പോൾ നമ്മുടെ വളരെ രുചികരമായിട്ടുള്ള തമിഴ്നാട് സ്റ്റൈൽ വെൺപൊങ്കൽ ഇവിടെ തയ്യാറായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ. ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെ തന്നെ തുടർന്നുള്ള വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ലഭിക്കുന്നതിനായി ഓൾ എന്നുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുതേ. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ കൂടി ഒന്ന് അറിയിച്ചേക്കണേ. Thank.